ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പ്രൊട്ടസ്റ്റന്റ് മെത്രാന്മാർ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ സുറിയാനി കത്തോലിക്കരാണ്. സീറോ മലബാർ സഭ കത്തോലിക്ക സഭയിലെ ഇരുപത്തിനാല് വ്യക്തിഗത സഭകളിൽ ഒന്നാണ്. കത്തോലിക്കർ എന്ന നിലയിൽ ഞങ്ങൾ പരിശുദ്ധ കുർബാനയിൽ കർത്താവ് ഈശോ മിശിഹ സത്യമായും യഥാർത്ഥമായും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ പരിശുദ്ധ കുർബാനയെ ആക്രമിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്, ഏറ്റവും വലിയ പാപം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പരമപരിശുദ്ധ കുർബാനയ്ക്കെതിരെയുള്ള ഏത് ആക്രമണവും ഏകസത്യ ദൈവത്തിനെതിരെയുള്ള ആക്രമണമാണ്. അത് കണ്ടു നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഇത്തവണ ഫാദർ ജെറിനാണ് പരിശുദ്ധ കുർബാനയെ ആക്രമിച്ചത്. അദ്ദേഹത്തിനെതിരെ നടപടി ഉടനടിയില്ലെങ്കിൽ, ഉടനടി നടപടിയില്ലെങ്കിൽ, അഞ്ചാറ് കൊല്ലം കഴിഞ്ഞിട്ടല്ല, ഇപ്പോൾ നടപടിയില്ലെങ്കിൽ സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ കത്തോലിക്കരല്ലെന്ന് ഞങ്ങൾക്ക് നിഗമനത്തിലെത്തേണ്ടി വരും. അവർക്ക് വിശുദ്ധ കുർബാനയിൽ വിശ്വാസമില്ലെന്ന് ഞങ്ങൾക്ക് നിഗമനത്തിലെത്തേണ്ടി വരും. അങ്ങനെയുള്ള പരിശുദ്ധ കുർബാനയിൽ വിശ്വാസമില്ലാത്തവർ പ്രൊട്ടസ്റ്റന്റ് ദൈവശാസ്ത്രക്കാരാണ്, പെന്തക്കോസ്തക്കാരാണ്, ദൈവസഭക്കാരാണ്. അത്തരം പ്രൊട്ടസ്റ്റന്റ് മെത്രാന്മാർ ഞങ്ങൾക്ക് കത്തോലിക്ക സഭയിൽ വേണ്ട. ഇക്കാര്യം ബന്ധപ്പെട്ടവരെ അറിയിക്കാൻ, രേഖാമൂലം അറിയിക്കാൻ ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞു. മെത്രാന്മാർ ഇത് ഗൗരവത്തോടെ കാണുമെന്ന് സീറോ മലബാർ സഭയിലെ സകല വിശ്വാസികൾക്കും വേണ്ടി ഞാൻ അപേക്ഷിക്കുകയാണ്. ഞങ്ങൾ അൽമായരുടെ വിശ്വാസത്തെ തകർക്കാൻ, ഞങ്ങളുടെ സാധാരണ വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും വിശ്വാസം തകർക്കാൻ നിങ്ങളെ മെത്രാന്മാർ കൂട്ടു നിൽക്കരുത്. വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും അങ്ങനെ ചെയ്യും. പക്ഷെ അതിനെതിരെ ശക്തമായ നടപടിയെടുക്കാൻ മൂന്ന് മാസം പോലും വേണ്ട ഈ കുർബാന പ്രശ്നം പരിഹരിക്കാൻ. മെത്രാന്മാരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, മൂന്ന് മാസം പോലും വേണ്ട ഈ കുർബാന പ്രശ്നം പരിഹരിക്കാൻ. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ സഭയുടെ സർവ്വസന്നാഹവും ഉപയോഗിക്കണമെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്കത് മനസ്സില്ല. അതുകൊണ്ട് ഇനിയും ഇത്തരം ദൈവത്തിനെതിരെയുള്ള ആക്രമണം, കർത്താവിനുള്ള ആക്രമണം, അത് സഹിക്കാൻ കഴിയില്ല. നിങ്ങൾ ഞങ്ങളുടെ രോഷം മനസ്സിലാക്കുമെന്ന്, സാധാരണ വിശ്വാസികളുടെ കർത്താവിന്റെ സ്നേഹം മനസ്സിലാക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.